poland ഇലെ ജയിലിൽ കഴിയുന്ന മാനസികാസ്വാസ്ഥ്യമുള്ള മലയാളി യുവാവിനെ ഇന്ത്യയിലേക്ക് ജയിലിലേക്ക് മാറ്റണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നു. നാട്ടിലേക്ക് എത്തിച്ച് ചികിത്സ നൽകണമെന്നാണ് ആവശ്യം. poland ഇലെ സർക്കാരും കോടതിയും അനുമതി നൽകിയെങ്കിലും കേന്ദ്ര സർക്കാർ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. kochi പള്ളുരുത്തി സ്വദേശി ജേക്കബ് നെൽസൺ ജയിലിലായിട്ട് ഏഴു വർഷമായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ജേക്കബ് നെൽസൺ ഇരട്ടക്കൊലപാതക കേസിൽ അറസ്റ്റിലായത്. അവരുടെ കുടുംബത്തിന്റെ പ്രതികരണമുണ്ട്, ഒന്ന് കേൾക്കാം.
മാറ്റണം, അല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഇപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്, പക്ഷേ അവരിപ്പോൾ കൊടുക്കണതെന്ന് പറഞ്ഞാൽ അവർ ആൾ വയലൻ്റ് ആകാതിരിക്കാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആൾ നോർമലായ ലൈഫിലേക്ക് വരികയില്ലല്ലോ. അത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ ആൾക്ക് ഇപ്പം ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാലും നേരെ ഇങ്ങോട്ട് കയറ്റി വിടും. അപ്പോൾ പിന്നെ ആളുടെ ജീവിതം അതോടെ വേറെ ലെവലിലായി പോകും.
നമുക്കിപ്പം അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, ഗുഡ് മോർണിംഗ്. അർജുൻ, ഈ poland ഇൽ കഴിയുന്ന ഈ മാനസികാസ്വാസ്ഥ്യമുണ്ടെന്ന് പറയപ്പെടുന്ന യുവാവ് അയാളൊരു ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയാണ്. പ്രേക്ഷകർക്ക് സംശയമുണ്ടാവും, ഇങ്ങനെ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയൊക്കെ നമ്മളെ നാട്ടിൽ കൊണ്ടുവന്ന് ജയിലിൽ സ്വീകരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. നിലവിൽ നമുക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായിട്ട് ചില രാജ്യങ്ങളുമായിട്ട് എക്സ്ട്രഡീഷൻ ട്രീറ്റി ഉണ്ട്. അതിൽ തന്നെ വിദേശ രാജ്യത്ത് ജയിലിൽ കഴിയുന്ന ആളുകളെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ശിഷ്ടകാലം ജയിലിൽ പാർപ്പിക്കാൻ കഴിയുന്ന ഒരു കരാറുമുണ്ട്, ഒരു ഉടമ്പടിയുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. poland ഉമായി നമുക്ക് അങ്ങനെ ഒരു ഉടമ്പടിയുണ്ട്. അപ്പോൾ നിയമപ്രകാരം അത് സാധ്യമാണ്. ജീവപര്യന്തമാണ്, പതിനാല് വർഷം മറ്റുമാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ഏഴ് വർഷം അയാൾ അവിടുത്തെ ജയിലിൽ കഴിഞ്ഞു. ഏഴ് വർഷം ഇനി നാട്ടിൽ കൊണ്ടുവന്ന് അയാളെ ജയിലിൽ പാർപ്പിച്ച് ചികിത്സ നൽകണമെന്നാണ് കുടുംബം പറയുന്നത്. ഈ കേസ് എന്താണ് Arjun Mattannur?
Good morning doctor Arunkumar. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് നേരത്തെ തന്നെ മാനസിക ബുദ്ധിമുട്ട് നേരിട്ടിരുന്ന ആളാണ് ജേക്കബ് നെൽസൺ. അത്തരത്തിൽ നാട്ടിൽ ചികിത്സ തേടിയിരുന്നു. പിന്നീട് അത് ഭേദമായതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വെൽഡറായിരുന്ന ജേക്കബ് നെൽസൺ ജോലി തേടി poland ഇലേക്ക് എത്തുന്നത്. malayalam മാത്രം സംസാരിക്കാൻ അറിയാവുന്ന ആളാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ poland ഇലേക്ക് എത്തുന്നു. അതിനുശേഷം ആ വർഷം ഡിസംബറിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നാട്ടിൽ നിന്ന് ഈ ജേക്കബ് നെൽസൺ അയച്ചു നൽകിയ പണം അത് ജേക്കബ് നെൽസനൊപ്പം താമസിക്കുന്ന മറ്റൊരു ആളുടെ അക്കൗണ്ടിലേക്കാണ് അയച്ചത്. പക്ഷേ അയാൾ ഈ പണം ഇദ്ദേഹത്തിന് കൈമാറിയില്ല. മാത്രവുമല്ല, ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേർ ഇദ്ദേഹത്തെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. ഇതിൽ കുപിതനായ ജേക്കബ് നെൽസൺ പിറ്റേ ദിവസം വന്ന് ഈ മൂന്ന് പേരെയും ആക്രമിക്കുകയായിരുന്നു. പക്ഷേ അതിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതിന് പിന്നാലെ അറസ്റ്റിലാവുകയും ചെയ്തു. ഈ സംഭവത്തിൽ വിചാരണ പൂർത്തിയാക്കി സാധാരണ രീതിയിൽ poland ഇൽ നാൽപ്പത് വർഷത്തോളം തടവ് ലഭിക്കേണ്ട ശിക്ഷയാണ്. പക്ഷേ മാനസിക പ്രശ്നമുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പതിനാല് വർഷത്തെ തടവിന് ശിക്ഷിച്ചത്.
Okay
അതിനുശേഷം പിന്നീട് ഈ വീണ്ടും കോടതിയെ സമീപിക്കുകയായിരുന്നു. മാനസിക പ്രശ്നമുള്ള ആളാണ്, അത്തരത്തിൽ ചികിത്സ വേണം എന്നാവശ്യപ്പെടുകയായിരുന്നു. നാട്ടിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടു. അതിന് poland സർക്കാരും അതോടൊപ്പം തന്നെ കോടതിയും അനുകൂല നിലപാടെടുത്തു. അതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ എംബസിക്ക് അവർ കത്തയക്കുകയും ചെയ്തു. പക്ഷേ ഇതിൽ മറ്റ് നടപടിയിലേക്ക് കടക്കേണ്ടത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെയാണ്. പക്ഷേ അത്തരമൊരു തുടർ നടപടിയിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി. എന്തായാലും ഏഴ് വർഷം ഇപ്പോൾ തന്നെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു.
യെസ്.
ഇനിയൊരു ഏഴ് വർഷം കൂടി അനുഭവിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം നാട്ടിലെ ജയിലിലേക്ക് മാറ്റുകയാണെങ്കിൽ കൃത്യമായ ചികിത്സയടക്കം നൽകിക്കൊണ്ട് ഈ ഏഴ് വർഷത്തെ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ. അത്തരമൊരു നടപടി വേണമെന്നാണ് ഇപ്പോൾ ഈ കുടുംബം ആവശ്യപ്പെടുന്നത്.